ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Kadappuram Thottap light house തീരത്തും ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൌസ് തീരത്താണ് ഇന്ന് രാവിലെ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്. ഇന്നലെ ബ്ലാങ്ങാട് ബീച്ചിൽ മറ്റൊരു ഡോൾഫിന്റെ അഴുകിയ ജഡം കരക്കടിഞ്ഞിരുന്നു. ജഡം ലൈഫ് ഗാർഡുമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഡി എം സി അധികൃതരുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ തന്നെ കടൽ തീരത്ത് വടക്കുഭാഗത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുത്ത് സംസ്കരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് നേരം പുലർന്നപ്പോൾ ബ്ലാങ്ങാട് ബീച്ചിൽ നിന്നും തെക്ക് ഭാഗത്ത് മൂന്ന് കിലോമീറ്റർ മാറി തൊട്ടാപ്പ് ലൈറ്റ് ഹൌസ് തീരത്ത് മറ്റൊരു ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്. അടുത്തിടെയുണ്ടായ കപ്പൽ അപകടങ്ങളെ തുടർന്നാണ് ഇത്തരത്തിൽ ഡോൾഫിനുകൾ ചത്തടിയുന്നതെന്ന ആശങ്ക ഇതോടെ തീരമേഖലയിൽ വ്യാപകമായിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ മുനക്കൽ ബീച്ചിൽ ആഴ്ചകൾക്ക് മുൻപ് ചത്തടിഞ്ഞ ഡോൾഫിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം രാസമാലിന്യമെന്ന് തെളിഞ്ഞിരുന്നു. ഇക്കാര്യം വ്യക്തമാക്കി ജൂലൈ ഒന്നിന് ചാലക്കുടി ഡി എഫ് ഒ സർക്കാരിന് റിപ്പോർട്ടും നൽകി. ജഡം ഇത്തരത്തിൽ കരക്കടിയുന്നത് അസ്വാഭാവികമെന്നായിരുന്നു റിപ്പോർട്ട്. കേരള തീരത്തെ M S C Elsa three കപ്പലപകടത്തിനു ശേഷം ആറ് ഡോൾഫിനുകളും ഒരു തിമിംഗലവുമാണ് ചത്ത് കരക്കടിഞ്ഞിട്ടുള്ളത്. ഇതിൽ നാലെണ്ണം തൃശൂർ തീരത്താണ്.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.